അപ്പം ഞങ്ങളിന്ന് ഡേ ഫോർ ആണ്. അപ്പം നമ്മളിന്ന് ഉം, വേറെ സ്പെഷ്യലായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ലൂസേണിൽ നമ്മൾ ഇന്നലെ ഫുൾ മൗണ്ട് പിലാറ്റിസ് പോയ കാരണം വേറൊന്നും അങ്ങനെ കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ഇന്ന് ലൂസേൺ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അടുത്ത് തന്നെ ഒരു ഫോർട്ട് കണ്ടു. അപ്പോൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ആ ഒരു ഫോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അറിയില്ല എന്താണ് ഫോർട്ടിലുള്ളതെന്ന്, ജസ്റ്റ് വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു.
ആ കാണുന്ന ടവറിന്റെ സൈഡിലൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്, ആ മെയിൻ റോഡിൽ നിന്ന്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കെ അവിടെ സൈഡിലൊക്കെ അവർ ചെറിയ ഫാം പോലെയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറെ പശുക്കളെയൊക്കെ കണ്ടു. അതിന്റെ കൂടെ നമ്മൾ കണ്ടത് കുറച്ച് അൽപാക്കാസ് ആയിരുന്നു. അപ്പോൾ ഇതിലേക്കുള്ള എൻട്രൻസ് തപ്പി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഇതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്തത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആക്ച്വലി നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫോർട്ടല്ല, ഇതൊരു വാളാണ്. അപ്പൊ പണ്ടത്തെ ലൂസേൺ സിറ്റിക്ക് ചുറ്റും ഉണ്ടാക്കിയിട്ടുള്ള ആ, ഒരു വാളാണ്. അതിന്റെ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ പണ്ടത്തെ ലൂസേൺ സിറ്റീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ചുറ്റുമതിലാണ് ആക്ച്വലി ഈ വാള്. ഈ വാളിനെ ഇടയിലിടയിൽ കുറെ ടവേഴ്സ് ഒക്കെ ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരു ഓൾമോസ്റ്റ് ഒരു നയൻ ടവേഴ്സോ മറ്റോ ആക്ച്വൽ വാളിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വാളിന്റെ പേര് മുസേക്ക് വാൾ എന്നാണ്. ആ, ഇത് എല്ലാ ടൈമിലും ഓപ്പൺ അല്ല പബ്ലിക്കിനായിട്ട്. ഏപ്രിൽ ടു നവംബർ സമയത്ത് മാത്രമാണ് അവരിത് പബ്ലിക്കിനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഈ വാളിന്റെ പണി സ്റ്റാർട്ട് ചെയ്തത് തേർട്ടീൻ സെഞ്ചുറിയിലാണ്. എന്നിട്ട് എൻഡ് ചെയ്തത് ഫിഫ്റ്റീൻ സെഞ്ചുറിയിലായിരുന്നു. പക്ഷേ എയ്റ്റീൻ സെഞ്ചുറി ആയിരുന്ന സമയത്ത് ട്രാഫിക്കിനെ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവര് ഇതിന്റെ പല ഭാഗങ്ങളും പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് അപ്പൊ അതിൽ ബാക്കിയുള്ള ഒരു ഏരിയ ആണ് ഇപ്പൊ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഏരിയനെയാണ് മുസേക്ക് വാൾ എന്ന് അവർ വിളിക്കുന്നത്. ഇപ്പൊ കാണുന്ന ഈ ഏരിയ ആണ് ആക്ച്വലി വാച്ച് ടവർ അല്ലെങ്കിൽ ഹേ ടവർ. പക്ഷെ ഈ ടവറിനകത്ത് നമ്മൾ കേറിയില്ല. നമ്മൾ അതിന്റെ നെക്സ്റ്റ് ടവർ കാണാനായിട്ടാണ് പോകുന്നത്.
അപ്പൊ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കെ റൈറ്റ് സൈഡിൽ നമ്മള് ലൂസേൺ സിറ്റിയും പിന്നെ അതിനപ്പുറത്ത് ലേക്കും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡില് ഒരു സ്കൂളായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നടന്നു പോകുന്ന സമയത്ത് അവരുടെ എന്തോ പി ടൈം എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ പുറത്തു വന്നിട്ട് പല ഗെയിംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കാണുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് കാണാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ നേരെ കാണുന്ന ക്ലോക്ക് ടവർ ആണ്. അപ്പൊ അത് ഫിഫ്റ്റീൻത് സെഞ്ചുറിയിൽ പണി തീർന്ന ഒരു ക്ലോക്കാണ്. പക്ഷെ ഇപ്പോഴും വർക്കിംഗ് ആണ് എന്നാണ് പറയുന്നത്. ടവറിന്റെ മറ്റൊരു പ്രത്യേകത അതിൽ കാണുന്ന ആ പെയിന്റിംഗ് ആണ്. അതും ഫിഫ്റ്റീൻ സെഞ്ചുറിയിലോ മറ്റോ ചെയ്തിട്ടുള്ള ഒരു പെയിന്റിംഗ് ആണ്. ക്ലോക്കിന്റെ വേറൊരു പ്രത്യേകതയായിട്ട് അവർ പറയുന്നത് ആ സിറ്റിയിലെ ബാക്കി എല്ലാ ക്ലോക്ക് ടവേഴ്സിലും ബെല്ലടിക്കുന്നതിനും ഒരു മിനിറ്റ് മുമ്പ് ഇവിടുത്തെ ബെല്ലടിക്കും എന്നാണ് പറയുന്നത്. ഞാൻ വായിച്ചപ്പോ മനസ്സിലാക്കിയത് ഈ ക്ലോക്ക് ഈ ലൂസേൺ സിറ്റിയിലെ ഓൾഡസ്റ്റ് ക്ലോക്കാണ്. അപ്പൊ ഇത് ഈ ടവറിന്റെ പല ഫ്ലോറിലായിട്ടാണ് ഇതിന്റെ മെക്കാനിസം അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ടവേഴ്സിലും അവര് വുഡൻ സ്റ്റെയർ കേസ് ആയി ആണ് വെച്ചിരിക്കുന്നത്. അത് പണ്ട് പോലെയുള്ള അതേ സ്റ്റെപ്സ് തന്നെയാണ് അവർ വെച്ചിരിക്കുന്നത്. ഇപ്പൊ പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുക്കാനായിട്ട് അവർ ഇടയ്ക്ക് റെനോവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും പണ്ട് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് നമുക്ക് നടക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. കാരണം ചില സ്ഥലത്ത് വളരെ നാരോ ആണ്, ചില സ്ഥലത്ത് സ്റ്റെപ്സിന്റെ ഹൈറ്റ് വളരെ കൂടുതലാണ്. അപ്പൊ അതവര് പണ്ട് എങ്ങനെയാണോ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ടവറിന്റെ ആദ്യം കുറച്ച് മേലെ കയറി പിന്നെ താഴോട്ടും വ- വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോകുമ്പോ നമുക്ക് കാണുന്നുണ്ട് ഓരോരോ ഫ്ലോറ് പോലെ അവരിങ്ങനെ സെക്ഷൻ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ക്ലോക്കിന്റെ ഓരോരോ ഭാഗങ്ങൾ കാണുന്നുണ്ടായിരുന്നു. താഴെ അവരൊരു ചെറിയൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്, അതും ഇതായിട്ട് കണക്റ്റഡ് ആണ്. അപ്പം അതിനകത്തുള്ള ടൈം വളരെ കറക്റ്റ് ആയിരുന്നു. ഞങ്ങൾ ആ സമയത്ത് തന്നെയാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പുറത്ത് ടവറിന്റെ മേലെ ഇരിക്കുന്ന ആ ക്ലോക്ക് വളരെ വലുതും അതിലെ നമ്പേഴ്സും ഡയലും ഒക്കെ വളരെ ഹ്യൂജ് ആണെന്നാണ് പറയുന്നത്. അപ്പം അപ്പുറത്ത് നമ്മൾ നടക്കുമ്പോൾ കണ്ട ലേക്കില് ഉള്ള ഫിഷർമാനും ടൈം അറിയുന്ന രീതിയിലാണ് അത് പണിതിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ക്ലോക്ക് ടവർ കണ്ടതിന് ശേഷം നമ്മൾ വിചാരിച്ചു നമ്മളുടെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് കാണാനായിട്ട് പോവാമെന്ന്. കാരണം ഇതിന്റെ ബാക്കിയുള്ള വാളും ബാക്കിയുള്ള ടവേഴ്സും കാണാനായിട്ട് കുറച്ചധികം ടൈം എടുക്കും എന്നാണ് തോന്നുന്നത്. അപ്പൊ അത് കാരണം ഇത്രയും കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് ഡിസൈഡ് ചെയ്തു.
നമ്മൾ ആ വാളിന്റെ താഴേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടത് അവിടെ കുറെ കുഞ്ഞു കുട്ടികളെയായിരുന്നു. ഏതോ പ്ലേ സ്കൂളിൽ നിന്ന് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ശേഷം നമ്മൾ പോകുന്നത് ലയൺ മോന്യുമെന്റ് കാണാനായിട്ടാണ്. അപ്പൊ അതിന് ഇവിടെ നിന്ന് ഒരു ten to fifteen minutes walk ഉണ്ടെന്നാണ് ഗൂഗിൾ മാപ്സിൽ കാണിച്ചത്. അപ്പൊ നമ്മൾ ആ വഴി നടക്കാമെന്ന് വിചാരിച്ചു. ഈ റോഡിന്റെ രണ്ട് സൈഡിലും നമ്മൾ കാണുന്നത് ചെറിയ സ്കൂൾസും പ്ലേ സ്കൂൾസും അതുപോലെ മ്യൂസിക് സ്കൂൾസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കാണുന്നുണ്ടായിരുന്നത്. ആ പോകുന്ന വഴിയൊക്കെ വളരെ കാമും നിശബ്ദമായിരുന്നു. കാരണം ഒരുപാട് വണ്ടികളും ഇല്ല, ആളുകളും ഇല്ല. പിന്നെങ്കിലും നമ്മൾ കുറച്ച് കാണുന്നുണ്ടായിരുന്ന വേറെ ഉള്ള ടൂറിസ്റ്റുകൾ മാത്രമായിരുന്നു. ഈ ഒരു ഏരിയ എത്തിയപ്പോഴത്തേക്കും നമ്മൾ പിന്നെ കുറച്ചും കൂടെ വണ്ടികളും അതുപോലെ തന്നെ കടകളും ഒക്കെ കാണാനായിട്ട് തുടങ്ങി. സൈഡിലുള്ള എല്ലാ കടകളിലും നമ്മൾ സ്വിസ് നൈഫാണ് ഏറ്റവും കൂടുതൽ കാണുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് ലയൺ മോണ്യുമെന്റ് ഇരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പൊ ഈ ലയൺ മോണ്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫ്രഞ്ച് റവല്യൂഷൻ സമയത്ത് കൊല്ലപ്പെട്ടിട്ടുള്ള സ്വിസ് ഗാർഡ്സിന്റെ ഓർമ്മയ്ക്കായിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ഒരു മോണ്യുമെന്റ് ആണ്. അപ്പൊ അതൊരു സ്ലീപ്പിംഗ് ലയണിനെ അവര് ഒരു റോക്കിൽ കൊത്തി വെച്ചിരിക്കുകയാണ് ആക്ച്വലി. അതിന്റെ മുമ്പിൽ ചെറിയൊരു പോണ്ടും അതിനകത്ത് കുറച്ച് ഡക്സും അത് ഇതൊക്കെ ആയിട്ട് ഒരുപാട് വിസിറ്റേഴ്സ് എല്ലാ വർഷവും വരുന്ന ഒരു വൺ ഓഫ് the historical ആയിട്ടുള്ള ഒരു പ്ലേസ്, ലൂസേണിലുള്ള ഒരു പ്ലേസ് ആണത്. അതിനുശേഷം ഞങ്ങൾ പോയത് അതിന്റെ തന്നെ അടുത്തുള്ള ഒരു ചേർച്ച് കാണാനായിട്ടാണ്. അപ്പൊ ഇതിന്റെ പേര് ചേർച്ച് ഓഫ് സെയിന്റ് ലിയോഡിഗാർ എന്നാണ്. അപ്പൊ അത് വിസിറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ അതിനുശേഷം പോയത്. ഇതൊരു റോമൻ കാത്തലിക് ചേർച്ചാണ്. അപ്പൊ ഇതിന്റെ ഫുൾ പണി പൂർത്തിയായത് സിക്സ്റ്റീൻത് സെഞ്ചുറിയിലാണ്. മുമ്പ് ഇവിടെ സെവൻത്ത് സെഞ്ചുറിയിലുള്ള ഒരു റോമൻ ബസിലിക്കയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് സിക്സ്റ്റീൻത് സെഞ്ചുറിയിലെ ഒരു തീപിടുത്തത്തിൽ നശിച്ചപ്പോ അതിന്റെ ഫൗണ്ടേഷന്റെ മേലെയാണ് ഈ ചേർച്ച് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ മുമ്പുണ്ടായിരുന്ന ബസിലിക്ക തീപിടുത്തത്തിൽ നശിച്ചതിന് ശേഷം ആറു വർഷം കൊണ്ടാണ് ഈ ചേർച്ച് ഇതുപോലെ അവര് പണിതിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം വിസിറ്റ് ചെയ്യുന്ന ആദ്യത്തെ ചേർച്ചായിരുന്നു അത്. ഇതിനകത്ത് കയറിയപ്പോൾ നമുക്കിത് ഇത്രയും പഴക്കമുള്ളൊരു ചേർച്ചാന്ന് തോന്നണേ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ഭംഗിയായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ചേർച്ചിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നപ്പോൾ നമ്മൾ അതിന് അടുത്ത് തന്നെയുള്ള ലേക്കിന്റെ സൈഡിൽ എത്തി. അപ്പൊ അവിടെ കുറെ ബെഞ്ചസിൽ ഓൾറെഡി ആളുകൾ ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളും കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാനായിട്ട് വിചാരിച്ചു. അപ്പൊ ആ ബാക്കിൽ കാണുന്നത് ഓപ്പൺ എയർ മ്യൂസിക് പവലിയൻ ആണ്. അപ്പൊ ഇവിടെ സമ്മർ സീസണിൽ പല മ്യൂസിക് കോൺസേർട്സും നടക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ദിവസം മൗണ്ട് പിലാറ്റസ് എന്നുള്ള ഗോൾഡൻ റൗണ്ട് ട്രിപ്പിന്റെ ലാസ്റ്റ് പാർട്ടായ ബോട്ട് വന്നിറങ്ങിയത് ഈ സെയിം സ്ഥലത്തായിരുന്നു. അപ്പൊ ഇപ്പോഴും ആ സെയിം ബോട്ടുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഇനി നമ്മൾ ഇവിടുന്ന് നെക്സ്റ്റ് ഒരു ട്രാൻസ്പോർട്ട് മ്യൂസിയം കാണാനായിട്ട് പോവാണ്. അപ്പോൾ അതൊരു ബസ്സിൽ പോകണം. അപ്പോൾ അതിൽ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് മ്യൂസിയം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അങ്ങനെ ഞങ്ങള് ട്രാൻസ്പോർട്ട് മ്യൂസിയത്തിലെത്തി. അപ്പൊ ഇവിടെ നമുക്ക് ഒരുപാട് വീഡിയോസ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ മ്യൂസിയത്തിനകത്ത് പലതരത്തിലുള്ള ട്രാൻസ്പോർട്ടിന്റെ വലിയ വലിയ സെക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ട്രെയിനിന്റെ മാത്രം ഒരു വലിയ ഏരിയ ഉണ്ട്, പ്ലെയിനിന്റെ വലിയൊരു ഏരിയ ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് ചെയ്യാനുള്ള കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറെ സ്കൂൾസ് നിന്നൊക്കെയുള്ള കുറെ കുട്ടികളും ഉണ്ടായിരുന്നു.
Windenergie wird das Wasser den Berg hinaufgepumpt. Wird mehr elektrische Energie benötigt,
കണ്ടു കഴിഞ്ഞ് നമ്മൾ പിന്നെ തിരിച്ച് ഹോട്ടലിലേക്ക് പോവായിരുന്നു. അപ്പൊ പോകുന്ന വഴിയിൽ നമ്മളൊരു ചേർച്ച് കണ്ടു. അപ്പൊ നമ്മൾ ആ ചേർച്ചിലും കൂടെ കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇത് നമ്മുടെ ആ റൂയിസ് റിവറിന്റെ അടുത്ത് തന്നെയാണ് ഈ ചേർച്ച് ഇരിക്കുന്നത്. അപ്പൊ ഇതൊരു ജെസ്യൂട്ട് ചേർച്ചാണ്. ഇതിന്റെ ഇന്റീരിയർ കുറച്ചും കൂടെ ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിനകത്ത് കുറച്ച് പെയിന്റിങ്സും ഉണ്ടായിരുന്നു, അതുപോലെ പലതരത്തിലുള്ള ആർട്ട് വർക്ക്സും ഒക്കെ ആയിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ചേർച്ചായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളുടെ ലൂസേണിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പം ഈ ചേർച്ചും കൂടെ കണ്ടതിന് ശേഷം നമ്മൾ ഹോട്ടൽ ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഇന്റർലേക്കൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി നമ്മൾ അടുത്ത നമ്മുടെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇന്റർലേക്കനിലായിരിക്കും. അപ്പം ട്രെയിനിൽ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.